ആദ്യ മത്സരത്തിലെ സമനിലക്കൊടുക്കം ബ്രസീലിന് തകർപ്പൻ വിജയം. പരാഗ്വേക്കെതിരെ 1-നെതിരെ 4 ഗോളുകൾക്കാണ് ബ്രസീൽ വിജയിച്ചു കയറിയത്. വിമർശകരുടെ വായടപ്പിക്കുന്ന പ്രകടനമാണ് വിനീഷ്യസ് ജൂനിയറിൽ നിന്നും നമ്മൾക്ക് കാണാൻ സാധിച്ചത്. 1-നെതിരെ 4 ഗോളിന്റെ തകർപ്പൻ വിജയം. മത്സരത്തിന്റെ 35-ാം മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയറുടെ ഗോളിലൂടെയാണ് ബ്രസീൽ മുന്നിലെത്തുന്നത്. അതിനു മുമ്പ് ഗോളാക്കാൻ സുവർണാവസരം ലഭിച്ചെങ്കിലും ലുക്കാസ് പെക്കേറ്റയുടെ പെനാൽറ്റി പാഴാവുകയായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ 43-ാം മിനിറ്റിൽ സാവിയോയുടെ ഗോളിലൂടെ ബ്രസീൽ ലീഡ് വർദ്ധിപ്പിച്ചു. പിന്നീട് മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ എക്സ്ട്രാ ടൈമിൽ വീണ്ടും വിനീഷ്യസ് ജൂനിയർ വലകുലുക്കിയതോടുകൂടി ബ്രസീൽ 3-0-ന് ആദ്യ പകുതി പിരിയുമ്പോൾ മുന്നിലെത്തി. മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ 48-ാം മിനിറ്റിൽ അഡ്രാറ്റ് നേടിയ ഗോളിലൂടെ പരാഗ്വേ തിരിച്ചുവരവിനുള്ള പ്രതീക്ഷകൾ സജീവമാക്കിയെങ്കിലും അപ്രതീക്ഷ പിന്നെ ലുക്കാസ് പെക്കേറ്റയുടെ പെനാൽറ്റി ഗോളിലൂടെ തീർന്നു. പക്കേറ്റ 65-ാം മിനിറ്റിൽ തനിക്ക് ലഭിച്ച രണ്ടാം പെനാൽറ്റി കൃത്യമായി തന്നെ ലക്ഷ്യത്തിലെത്തിച്ചു. അങ്ങനെ മത്സരത്തിൽ 4-1-ന്റെ വമ്പൻ വിജയമാണ് ബ്രസീൽ സ്വന്തമാക്കിയത്. പോയിന്റ് ടേബിളിൽ 6 പോയിന്റുമായി കൊളംബിയയാണ് ഒന്നാം സ്ഥാനത്ത്. 4 പോയിന്റുള്ള ബ്രസീൽ രണ്ടാം സ്ഥാനത്താണ്. കളിയിലെ ഏറ്റവും മികച്ച താരമായി വിനീഷ്യസ് ജൂനിയറെയാണ് തിരഞ്ഞെടുത്തത്. മിന്നുന്ന പ്രകടനമാണ് താരം മത്സരത്തിലുടനീളം കാഴ്ചവെച്ചത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.